ഈ വാട്ടർ സപ്ലൈ സ്കീം വന്നപ്പോ വെല്ല പൈപ്പ് ഇട്ട് കൊടുക്കും എന്ന് പറഞ്ഞ് അങ്ങനെ പട്ടണത്തിലെ മുഴുവൻ ആളുകളും കിണർ നികത്തി. ഇവർക്കാർക്കും കിണറില്ലാതെ ഇങ്ങനെ കാത്തിരിക്കുക. വെള്ളം കിട്ടിയെങ്കിലേ ഇതുണ്ടാവും. അല്ലെങ്കിൽ ആയിരം രൂപ കൊടുത്ത് വെള്ളം ഇറക്കണം. ഇവിടെ ചില ആളുകൾ ഈ ആ വെള്ളം കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ അപ്പൊ ഈ പാവപ്പെട്ടവന്റെ കയ്യിൽ ആയിരം രൂപ പോയെങ്കിലേ ഈ വെള്ളം അവിടെ പോവുള്ളൂ. അതാണ് പ്രശ്നം. അത് ബേസിക് ഇഷ്യൂ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾ നിങ്ങളൊന്നും ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസമില്ല. പക്ഷെ ഏതോ ഒരു വിളവൻ ഇതിന്റെ പിന്നിലുണ്ട്. അവനിത് കച്ചവടമാക്കിക്കൊണ്ടിരിക്കുക.
ഇന്ന് തിരുവിതാംകൂറെ കാശ് കൊടുത്ത് ഞങ്ങൾ ഇറക്കി.
ആ അത് അപ്പൊ അതുകൊണ്ട് നമുക്ക് ഓരോന്നിനും ഓരോന്നിനും തീരുമാനം ഉണ്ടാക്കണം. ഏഴെട്ട് സ്ഥലത്തെ ഇഷ്യൂസാണ്.
ശരി സാർ.
അവിടെ മലങ്കര ക്വാർട്ടേഴ്സിലോട്ട് വെള്ളമില്ലല്ലോ, കളക്ടറുടെ വെള്ളമില്ലല്ലോ, ഇന്ദിരാനഗറിൽ വെള്ളമില്ലല്ലോ, മുട്ടമ്പലത്ത് വെള്ളമില്ലല്ലോ. ഇതൊക്കെ ഈ ഒരൊറ്റ കാരണം കൊണ്ടാണെന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. വെള്ളമില്ല. ഇങ്ങേ വശത്തോട്ട് വന്നാൽ ഈ ടൗണിൽ വെള്ളമില്ല, കോട്ടയത്തിന്റെ താഴ്ന്ന പ്രദേശത്തും വെള്ളമില്ല. അവർ താഴ്ന്ന അതിനേക്കാൾ അപ്പുറത്ത് നമ്മുടെ വേളൂര് ഭാഗത്ത് ചെന്നാലും വെള്ളമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താ, നമുക്ക് പൈപ്പിട്ടതിന്റെ ഒരു പ്രയോജനമില്ല. എല്ലാ മാസവും ഇതിന് ബില്ലടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ബില്ല് നിസ്സാരമായിട്ടുള്ള ബില്ലൊന്നുമല്ല, നല്ല കറക്റ്റായിട്ട് മാക്സിമത്തിൽ അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ബില്ലടച്ചില്ലെങ്കിൽ നിങ്ങളിത് ഊരിക്കൊണ്ട് പോവുകയും ചെയ്യും. ഇവിടെ നമുക്ക് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന നിങ്ങളത് കൃത്യതയോടുകൂടി ചെയ്യണമെന്ന് മാത്രമേ. ബ്ലൂ ബ്രിഗേഡ് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോന്ന് എനിക്കറിയില്ല.
അവരാണ് സാർ ആ ലീക്ക് ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തോ ആ അല്ല, ചെയ്തുകൊണ്ടിരിക്കുന്നത് വർക്കിന്റെ പ്രയോജനം ഉണ്ടാവുന്നില്ല. ഞാൻ അതിനെ റെസ്പെക്ട് ചെയ്യുന്നു, പക്ഷെ വർക്കിന്റെ പ്രയോജനം ഉണ്ടാകുന്നില്ല. ഇവിടെ റണ്ണിങ് കോൺട്രാക്ട് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുക്കുന്നില്ല. ഞാൻ ഇതിനകത്ത് പറയരുതാത്തൊരു കാര്യമാണ്, കോൺട്രാക്ടേഴ്സും കോട്ട് ചെയ്യുന്നില്ല. കാരണം അവരുടെ പണം കൊടുക്കാനുണ്ട്, അവർക്ക് കാശ് കൊടുക്കാനുണ്ട്.
പണം കൊടുക്കാൻ
അതുകൊണ്ട് അവരതുവഴി പോവുകയാണ്. അതാണ് ഇതിന്റെ. അപ്പം പണമില്ല, കോൺട്രാക്ടർ ഇല്ല, റണ്ണിങ് കോൺട്രാക്ട് ഇല്ല, ബ്ലൂ ബ്രിഗേഡ് ഇല്ല, വെള്ളവും ഇല്ല.
അതാണ് സാർ.
ഇതാണ് നമ്മുടെ പ്രശ്നം. അത് ചെറിയ രൂപത്തിൽ കാണരുത്.
ബ്ലൂ ബ്രിഗേഡിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ആൾക്കാർ അങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് നാളെ.
ബ്ലൂ ബ്രിഗേഡിൽ എത്ര പേരുണ്ട്?
ബ്രിഗേഡ് ആ വർക്കിലൊരു നാലഞ്ച് പേരുണ്ട്.
നാലഞ്ച്. എത്ര ഒരു ടീമിൽ എത്ര പേരുണ്ട്? അഞ്ച്. അങ്ങനെ എത്ര ടീമുണ്ട്?
രണ്ട് ടീമാണ്, ടൗണിലും രണ്ട് ടീം, ടൗണിലും മെഡിക്കൽ കോളേജ്.
രണ്ട്.
ഒരെണ്ണം രണ്ട് ടീമായിട്ടാണ്.
ആ അല്ല, രണ്ട് ടീം. ഇവിടെ ഈ ടൗണിൽ എത്ര ടീമുണ്ട്?
ടൗണിലൊരു ടീം.
ടൗണിലെ മൊത്തം കൺസ്യൂമേഴ്സ് എത്രയാണ്? ആണ് അതാ എനിക്ക് മനസ്സിലായി. ഒറ്റ വർത്താനം പറഞ്ഞപ്പോ എനിക്ക് വിവരം പിടി കിട്ടി. കൺസ്യൂമേഴ്സിന്റെ എണ്ണം കൂടുതൽ ഇവിടെ, എന്നാൽ ബ്ലൂ ബ്രിഗേഡിന്റെ ഇവിടെ യൂണിറ്റ് കുറവാണ്. അതാണ് ആ ഒന്ന് ഒന്ന് യൂണിറ്റ് കൺസ്യൂമേഴ്സ്. ഇതിന്റെ പകുതി കൺസ്യൂമേഴ്സ് ഇല്ലാത്ത സ്ഥലത്തോട്ട് നിങ്ങൾ ആ വേറൊരു യൂണിറ്റ് അങ്ങ് വിട്ടു.
ആർ എം സി വല്ലതും ഉണ്ടോ അവിടെ?
ഇതോ
ആർ എം സി വല്ലതും ഉണ്ടോ ടൗണിലെ?
ഇല്ല, അതാണ് പ്രശ്നം.
ആർ എം സി ഉണ്ടോ ടൗൺ? ഇപ്പം വിളിച്ചിട്ടുള്ള ടെൻഡർ വിളിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ എഴുന്നേറ്റ് പോയി.
അത് ഒരു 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 നിങ്ങളെ ഒരുമാതിരി നീതി കാണിക്കും. ഈ പട്ടണത്തിനകത്ത് ഇത്രയും ആളുകൾ വെള്ളമില്ലാതെ ജീവിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നിയ സ്ഥലത്തൊക്കെ അതങ്ങ് വിടുകയാണ്, മിച്ചമുള്ളത് കൂട്ടി വെച്ചിരിക്കുകയാണ്. കാരണം അവിടെ കിട്ടാതിരിക്കുന്നത് മാത്രമല്ല, അവിടെ മെഡിക്കൽ കോളേജിൽ പോകണല്ലോ. നമ്മളെ മെഡിക്കൽ കോളേജിലോട്ട് വേറെ ഡയറക്റ്റ് ലൈൻ ഇല്ലേ പേരൂരുന്ന്? പിന്നെ എന്തിനാ നിങ്ങൾ ഇവിടുന്ന് മെഡിക്കൽ കോളേജിലോട്ട് ആളുടെ വിടുന്നത്?
അങ്ങനെയല്ല സാറേ,
ഡയറക്റ്റ് ലൈനാ. ഞാൻ ഇടിപ്പിച്ച ആള് ഈ ഇരിക്കുന്നത്, ഈ കസേര ഇരിക്കുന്നത് ഞാനാ മെഡിക്കൽ കോളേജിലോട്ട് ഡയറക്റ്റ് ലൈൻ കൊടുപ്പിച്ചത്. ആ ഡയറക്റ്റ് ലൈൻ അവിടെ ഉണ്ട്. ഇവിടെ കിട്ടേണ്ടതിന് നിങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ഇവിടെ കൊടുക്കട്ടെ.
ഇന്നിപ്പം നമ്മൾ ചെയ്യുന്ന വർക്ക് കളക്ട്രേറ്റ്, ദേവലോകം, മുട്ടമ്പലം ആ സൈഡെല്ലാം മുടങ്ങിയിരിക്കുകയാണ്.
കോട്ടയം ഗവൺമെന്റ് ആശുപത്രിയിൽ വെള്ളമില്ല, അറിയുമോ?
അത് ഈ ഹൈ.
ഇല്ല. ജില്ലാ ആശുപത്രിയിൽ വെള്ളമില്ല, ആയുർവേദ ആശുപത്രി വെള്ളമില്ല. അത് ആയുർവേദ ആശുപത്രി കുന്നിന്റെ വയസ്കര കുന്നിന്റെ പേരില്ല, അവിടെ വെള്ളമില്ല. കോട്ടയം ജില്ലാ ആശുപത്രി വെള്ളമില്ല. ഈ താന്നി ഒരു സ്ഥലത്തും വെള്ളമില്ല.